ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഉമ്മാൻ്റെ ഒരു റെസിപ്പിയുമായിട്ടാണ്. മാങ്ങയുടെ സീസണായ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകാത്ത ഒരു സാധനമാണ് ചമ്മന്തി. അത് വെറും ചമ്മന്തിയല്ല, പച്ചമാങ്ങ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി. അപ്പോൾ ഉമ്മ ചമ്മന്തി ഉണ്ടാക്കുകയാണെങ്കിൽ അത്യാവശ്യം ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കണ്ട് സ്റ്റോർ ചെയ്ത് വെക്കും, ഫ്രിഡ്ജിൽ വെക്കലാണ്. എന്നിട്ട് കഴിയുമ്പോൾ വീണ്ടും ഉണ്ടാക്കും. അങ്ങനെ മാങ്ങൻ്റെ സീസൺ കഴിയോളം തന്നെ പരിപാടി. അപ്പോൾ നമ്മുടെ ഉമ്മാക്ക് 4 പുളിയുള്ള നല്ല നാടൻ മാങ്ങ കിട്ടിയിട്ടുണ്ട്. അത് നന്നായിട്ട് ചെത്തി ചെറുതായിട്ട് നുറുക്കി വെക്കുന്നുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ആ സമയത്ത് നല്ല ഉണക്കമുളക് ഞെട്ടിയൊക്കെ കളഞ്ഞ് വെക്കുന്നുണ്ട്. 10 എണ്ണോളൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകാണ്. ഇപ്പോൾ ചട്ടിയത്തെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉമ്മ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ മുളക് അതിലേക്ക് ഇട്ട് കാണ്ട് വറുത്തെടുക്കുകയാണ് ചെയ്യാറ്. ഈ മീൻ കഴിക്കാത്ത ആൾക്കാർ വരെ ഉമ്മാൻ്റെ ഈ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി കൂട്ടിക്കാണ്ട് വയറ് നിറയെ ചോറ് കഴിക്കാറുണ്ട്. വെറുതെ തള്ളി മറിക്കുന്നതല്ല കേട്ടോ, ശരിക്കും നടന്ന സംഭവം തന്നെയാണ്. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ ചുവന്ന മുളക് വറുത്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചുവന്ന മുളക് ഒന്ന് കറുത്ത കളറാകുന്നത് വരെ, കരിഞ്ഞു പോകരുത്, ഒരു ഇളം കളറാവുന്നത് വരെ കൈവിടാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം കളറൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ കളറൊക്കെ ഒന്ന് മാറി വന്ന് കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മുടെ മുളക് ചട്ടിയിൽ നിന്നും വാങ്ങി വേറൊരു പാത്രത്തിലേക്ക് ഇട്ടാൽ മതി. അപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ചെമ്മീനും കൂടി ഇട്ട് വറുത്തെടുക്കണം. ചെമ്മീൻ വറുത്തെടുക്കാനായിട്ട് 10 രൂപയുടെ ഒരു പാക്കാണ് അമ്മ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കത്തിയാണ്ടോ പല്ലാണ്ടൊക്കെയാണ് കവർ പൊട്ടിക്കൽ. ഇതിപ്പോൾ വീഡിയോ എടുക്കണോണ്ട് കത്രിക എടുത്താണ്, അതുകൊണ്ട് മുറിച്ചിട്ടും കൊണ്ട് മുറിയണില്ല. ഇനി നമ്മുടെ ചെമ്മീനെ നമ്മൾ മുളക് വറുത്ത അതേ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പം ഇനി ഫ്ലെയിം കൂട്ടിയിട്ട് ഇതുപോലെ മുളക് വറുത്തതുപോലെ തന്നെ നമ്മുടെ ചെമ്മീനും നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പരുവം. കളറൊക്കെ മാറി വന്നാൽ നമുക്കിത് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതൊക്കെ നരച്ചെടുക്കേണ്ട പരിപാടിയുള്ളൂ. അതിനായിട്ട് ആദ്യം മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉണക്കമുളക്. എന്നിട്ട് പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഉണക്ക ചെമ്മീൻ ഇട്ട് കൊടുക്കണം.
ചൂടാറിയതിന് ശേഷം കേട്ടോ നമ്മളിത് അരച്ചെടുക്കുന്നത്. ചെമ്മീനും മുളകൊക്കെ ചൂടാറി വരണം. ചെമ്മീനും ഉണക്കമുളകും അടിയിലിട്ടാൽ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം അത് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് പച്ചമാങ്ങ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ ജാറിലാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. നമ്മുടെ ചതവൊക്കെ ഒന്ന് അരച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന കുഞ്ഞി ജാറാണിത്. അപ്പം ഇനി അരച്ചെടുത്ത് നമ്മൾ ചമ്മന്തി ഇവിടെ റെഡിയാണ്.
എന്താ രസം.
അപ്പോൾ ഉമ്മ പറഞ്ഞതുപോലെ എന്താ രസം. അപ്പോൾ ഇനി നിങ്ങളുണ്ടാക്കി കഴിച്ചോളി പച്ചമാങ്ങ ഉണക്ക ചെമ്മീൻ ചമ്മന്തി. അപ്പോൾ ഇത് ഉമ്മാൻ്റെ സ്റ്റോറേജ് പാത്രമാണ്, ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനുള്ളത്. അതിലേക്ക് നിറച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉമ്മാൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും വരാം. ബായ്.